ഹലോ മച്ചാമാരെ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സീറ്റ് ബെൽറ്റിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആറ് മണി ആറ് അഞ്ചര ആറ് മണി തൊട്ട് എനിക്ക് കോൾ വരാൻ തുടങ്ങിയതാണ്. എനിക്ക് മ- എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന കോളെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏർ, ഈ വേറെ ഏർ, ഞാൻ തന്നെ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒരു പരിധിയുണ്ട്, ഞാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നെല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏർ, പലയിടത്തുനിന്ന് വിളിക്കുന്നുണ്ട്. കൂടുതലും ടാക്സി ഡ്രൈവർമാരും ഒത്തിരി പേർക്ക് ഈ ഈ സീറ്റ് ബെൽറ്റ് പിഞ്ചി പോകുന്ന പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഏർ, നം- എൻ്റെ അടുത്ത് കൊണ്ടുവരുമോ വേറെ വേറൊരാളുടെ അടുത്ത് കൊണ്ടുവരുമോ ചെയ്യേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അത് അത് അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനത് ഇന്ന് വൈകുന്നേരം ഞാനൊരു ഏർ, ഇതിൻ്റെ ഫുൾ വീഡിയോ, ഇതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് റോ- ഇതിൻ്റെ റോക്കറ്റ് സയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഈ അത് എങ്ങനെയാണെന്നുള്ള ഫുള്ള് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ full video, full length video ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Garwins garage എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതിൽ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഏഹ് നിങ്ങളെല്ലാവരും ഏഹ് കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ ഇന്നലെ ഏഹ് ഇന്നലെ ഇട്ട വീഡിയോ ഭയങ്കരമായിട്ട് റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഒ- ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. Thank you.